ലേബറില്ലാതെ ആ ലേബറുടെ കാശിന് നമുക്ക് കറണ്ട് കാശ് പോലും അത്രയും പോലും ആവുന്നില്ല. നമ്മൾ ചിരട്ടയുടെ കാശ് കൊണ്ട് വൈദ്യുതി ചാർജ് അടയ്ക്കാം. ഒരു കിലോ ചിരട്ട കൊടുത്താൽ 14 രൂപ വരെ കിട്ടുന്നുണ്ട്. ആ പൈസ കൊണ്ട് നമുക്ക് ഇത് ലാഭകരമാക്കി കൊണ്ടു നടക്കാൻ പറ്റും ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങിയാൽ.
Newsroundup എന്നുള്ളത് ആമ്പല്ലൂർ പഞ്ചായത്തിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം, കാരണം നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ അത് സംഭരിച്ച് വയ്ക്കാൻ അല്ലെങ്കിൽ അത് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുന്നില്ല, വെയിലത്തിട്ട് ഉണക്കാൻ സാധിക്കാത്ത നിരവധി കർഷകരുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥാപനം കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഹീറ്ററുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കൊപ്രയെ ഉണക്കി വെളിച്ചെണ്ണയാക്കാനുള്ള ഒരു വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു സംവിധാനം, അതും വളരെ കുറഞ്ഞ ചെലവിൽ ചെയ്യാം. അത് മാത്രമല്ല, ജാതിപത്രിയെ ഉണക്കി അത് നമുക്ക് സൂക്ഷിക്കാം, വില കൂടുമ്പോൾ നമുക്ക് വിൽപ്പന നടത്താം. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണങ്ങളുള്ള, അതായത് സാധാരണക്കാർക്കും അതുപോലെ വലിയ കമ്പനികൾ നടത്തുന്നവർക്കും ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ് ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് Newsroundup പങ്കുവയ്ക്കുന്നത്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
നമ്മൾ വിടെക് ഇൻഡസ്ട്രീസിൻ്റെ ഇൻഫ്രാ ഡ്രയർ. ഞങ്ങൾ ഇൻഫ്രാ എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ആദ്യ കാലത്തെ പേര് ഇൻഫ്രാ ടെക് ഇൻഡസ്ട്രീസ് എന്നായിരുന്നു. ഞങ്ങളന്ന് വ്യവസായ ആവശ്യത്തിനുള്ള ഹീറ്ററുകളാണ് അന്നും ഇപ്പോഴും കൂടുതലായി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഒരു പുതിയ പ്രോഡക്റ്റാണ് ഈ നാളികേര സംരംഭകർക്കുള്ള പുതിയ ഡ്രയർ. കാരണം നാളികേരം നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിലെ നാളികേരം നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതിനൊരു പരിഹാരമാണ് ഞങ്ങളുടെ ഡ്രയർ. അപ്പോൾ അത് ഞങ്ങളുടെ വിടെക് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിൽ ഇൻഫ്രാ ഡ്രയർ എന്ന പേരിൽ പരിചയപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമുക്കൊരു ചെറിയ ചക്ക് അല്ലെങ്കിൽ ഒരു എക്സ്പെല്ലർ ഇട്ട് ഒരു എണ്ണയാട്ടുന്ന വ്യവസായം തുടങ്ങാനായിട്ട് അന്വേഷിക്കുമ്പോൾ ആദ്യം ഇത്തരം ജോലികൾക്ക് ജോലിക്കാരെ കിട്ടുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. ഇത് നമ്മൾ തേങ്ങ ഉണങ്ങുന്ന ഒരു മിനി മോഡലാണ്. ഒരു 150 തേങ്ങ ഒരു ചെറിയ പാർട്ടിക്ക് 150. ഇതും നാനോ സംരംഭങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു ചെറിയ വീട്ടിൽ 150 തേങ്ങ ഉണങ്ങി ഒരു ചെറിയ ചക്കിട്ട് ആട്ടി കൊടുക്കാവുന്ന ഒരു നാനോ സംരംഭം ഒരു വീട്ടിൽ തുടങ്ങാം. ഇപ്പോൾ നമുക്കറിയാമല്ലോ, വീട്ടിൽ യാതൊരു ലൈസൻസും ഇല്ലാതെ കുടുംബ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും. നാനോ സംരംഭങ്ങൾക്ക് പഞ്ചായത്ത് ലൈസൻസ് പോലും വേണ്ട. അപ്പം അങ്ങനെ തുടങ്ങുന്ന ആളുകൾ ഒരു ദിവസം ഒരു 150 തേങ്ങ എടുത്ത് ഉണക്കി അതാട്ടി വെളിച്ചെണ്ണയാക്കി നല്ല വെളിച്ചെണ്ണ കൊടുക്കുന്ന നാനോ സംരംഭങ്ങൾക്ക് ഈ ഡ്രയർ പറ്റും. ഇതിൽ 150 തേങ്ങ കൊള്ളും. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉണക്കിയെടുത്താണ്.
ശേഷം കിട്ടിയേക്കുന്നത്.
പച്ചത്തേങ്ങ നമ്മൾ വെട്ടി ഇതിനകത്തിട്ട് 14 മണിക്കൂർ നമ്മൾ 70 ഡിഗ്രിയിൽ നമ്മളിത് ഡ്രൈ ചെയ്യും. 70 ഡിഗ്രി ആയി കഴിയുമ്പോൾ 14 മണിക്കൂർ കഴിയുമ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടിന് ശേഷം നമ്മളത് ചിരട്ടയെന്ന് ഏതാണ്ട് ചിരട്ടയെന്ന് പതുക്കെ ഇങ്ങനെ മുട്ടിയാൽ വിട്ടുപോരും. ആ വിട്ടുപോകുന്ന ആ കൊപ്ര വീണ്ടും ഇതിനകത്തിട്ട് ഇത് നമുക്ക് കണ്ടോ വെയിലത്തിട്ട് നമുക്കൊരു 2-3 ദിവസം കഴിയുമ്പോൾ ഇതുപോലെ കുത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളത് നമ്മൾ ഈ 14 മണിക്കൂർ കഴിയുമ്പോൾ ഇതുപോലെയാവും. ഇതിന് ശേഷം ഇതൊരു 10 മണിക്കൂർ കൂടി
സാധാരണ ഒരു പച്ചത്തേങ്ങ നമ്മൾ വെട്ടി ഒരു 3-ഓ 4-ഓ ദിവസം നല്ല വെയിലത്തിട്ട് ഉണക്കിയാൽ കിട്ടുന്ന പാകത്തിനാണ് നമുക്ക് ഈ വെറും 14 മണിക്കൂർ കൊണ്ട് കിട്ടിയിരിക്കുന്നത്.
അതെ കൊണ്ട് ചെയ്യുന്ന ആ ഒരു നമ്മൾ 14 മണിക്കൂർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 10 മണിക്കൂർ, എനിക്ക് തോന്നുന്നു ചക്കിൽ ആട്ടുവാണെങ്കിൽ ഒരു 8 മണിക്കൂർ, 8 മണിക്കൂർ ഇത് ഡ്രൈ ചെയ്യുമ്പോൾ ചക്കിലാട്ടാം. എക്സ്പെല്ലർ ആകുമ്പോൾ കുറച്ചും കൂടി അതിനകത്ത് ഹീറ്റാവണം. അതുകൊണ്ട് തന്നെ എക്സ്പെല്ലറിൽ ആട്ടുമ്പോൾ 10, അങ്ങനെ 24 മണിക്കൂർ പ്രോസസ്സിങ്ങാണ് ഈ തേങ്ങയുടെ. ശരിക്ക് നമ്മുടെ 7 ദിവസം എന്ന് പറയണത് 56 മണിക്കൂർ പ്രോസസ്സിങ്ങാണ് തേങ്ങയ്ക്ക്. 7 ദിവസം വെയിൽ, നല്ല വെയിൽ കൊണ്ടാൽ 7-ാം ദിവസം തേങ്ങ നമ്മൾ ആട്ടാൻ കൊണ്ടുപോകും, നല്ല വെയിലുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു പ്രോസസ്സിങ് നമുക്ക് കിട്ടുന്നത് 24 മണിക്കൂർ കൊണ്ടാണ്.
അപ്പോൾ അടുത്ത ഒരു 10 മണിക്കൂറും കൂടെ ഇത് ഉണക്കി കഴിഞ്ഞാൽ ഇത് ആട്ടാൻ പാകത്തിനായി.
ഉണക്കി കഴിയുമ്പോൾ നമ്മൾ ആട്ടുന്നത്. അതെ, ഇതിനകത്തൊരു ഈ ഡ്രയറിൽ ഉണങ്ങുന്ന കൊപ്രയുടെ ഇത് കണ്ടോ, വൈറ്റ് കളറാണ്. വൈറ്റ് കൊപ്ര എന്ന് നമ്മൾ മാർക്കറ്റിൽ പറയും, വൈറ്റ് കൊപ്ര. നല്ല കൊപ്രയാകുമ്പോൾ വെളിച്ചെണ്ണ യാതൊരു കേടുമില്ല, നല്ല ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ ഇതിനകത്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഡ്രയർ ഉപയോഗിക്കുന്ന എല്ലാവരും പറയുന്നത് ആ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഈ ഇലക്ട്രിക്കൽ ഡ്രയറിൽ ഉണക്കിയ ആളുകൾക്ക് അപ്പോൾ ഞങ്ങൾ 12ഓളം ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു. അവരുടെയൊക്കെ റിപ്പോർട്ട് ഞങ്ങൾക്ക് ഫീഡ്ബാക്ക് കിട്ടിയേക്കുന്നത് വളരെ സൗകര്യപ്രദമാണ്, വളരെ നല്ല വെളിച്ചെണ്ണ. ആളുകൾ ഈ വെളിച്ചെണ്ണ അന്വേഷിച്ച് വരുന്നു. പലപ്പോഴും നമുക്കറിയാം, ഈ തീയിട്ട് കത്തിച്ച് വരുമ്പോൾ പുകസ്വാദ് വരും, അതിന് സൾഫർ കൊപ്ര എന്ന് പറയും. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സൾഫർ കൊപ്ര മാറ്റി നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ വളരെ എളുപ്പം നമുക്ക് ആധുനിക രീതികൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ നാളികേര വ്യവസായം നന്നായി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആളുകൾ ഈ ഡ്രയറുകൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ചെറിയ മോഡലാണ്. ഇതൊരു 150 തേങ്ങ
ഇതിപ്പോൾ ഒരു 150 തേങ്ങ നമുക്ക് ഉണക്കിയെടുക്കാം.
ഇതിനകത്ത് ചെയ്യുക. ഇത് ഓട്ടോമാറ്റിക് സിസ്റ്റമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതൊരു കൺട്രോൾ പാനലാണ്. ഈ പാനലിൽ നമുക്ക് ആവശ്യമുള്ള ചൂട് നമുക്ക് കാണിക്കാം. ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, എത്ര ചൂടാണ്. ഇപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്ത് 39 ഡിഗ്രിയിലാണ്. ഇത് തേങ്ങ നമുക്ക് 70 ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ 70 ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 14 മണിക്കൂർ കഴിയുമ്പോൾ അതെടുത്ത് കുത്തി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് 55 ഡിഗ്രിയിൽ ഇട്ടാൽ മതി. ഇതിൻ്റെ വൈദ്യുതി ചിലവ് വളരെ കുറവാണ്. നമുക്ക് 1 കിലോ പച്ചത്തേങ്ങ, നമുക്ക് വെട്ടിയിട്ട തേങ്ങ തൂക്കി 1 കിലോ പച്ചത്തേങ്ങ, അതുകൊണ്ട് 2 തേങ്ങ അല്ലെങ്കിൽ 3 തേങ്ങ വരും. ആ തേങ്ങ ഉണങ്ങി നമ്മൾ ആട്ടിയെടുക്കുന്ന ഭാഗം വരുമ്പോൾ നമുക്ക് വൈദ്യുതി ചിലവ് വരുന്ന ആ 1 കിലോ പച്ചത്തേങ്ങ ഉണങ്ങി കൊപ്രയായി മാറാനായിട്ട് 70 പൈസയുടെ വൈദ്യുതി ചിലവേ ഉള്ളൂ. അപ്പോൾ 1000 കിലോ തേങ്ങ നമ്മൾ ഉണക്കിയാൽ നമുക്ക് 700-750 രൂപ വൈദ്യുതി ചാർജ് വരുള്ളൂ. നമ്മളിത് ഒരു തീ കത്തിക്കുന്ന ഒരു ഡ്രയറിലിട്ടാൽ പണിക്കാർ വേണം, 2 ദിവസം ആൾ വേണം. ആദ്യത്തെ ദിവസം ഒരു 16-17 മണിക്കൂർ തീ കത്തിക്കണം. അതിനുശേഷം വീണ്ടും രണ്ടാമത്തെ ദിവസം ചിരട്ടയിൽ നിന്ന് കുത്തിയെടുത്തിട്ട് വീണ്ടും അത് കത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടി ചിരട്ട, വിറക്, പിന്നെ ലേബർ. നമുക്ക് ഈ ലേബർ ഇവിടെ ഒഴിവാക്കാം. അപ്പോൾ ഒരു ചെറിയ ചക്കിട്ട് ഒരു ചെറിയ കടമുറിയിൽ ഇരിക്കുന്ന ആൾക്ക് ആ കടമുറിയിൽ തന്നെ ഈ ഡ്രയർ വെച്ചിട്ട് അയാൾക്ക് രാവിലെ തേങ്ങ വെട്ടി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ചക്ക ആട്ടാനായിട്ട് പോകാം. വൈകുന്നേരം ആകുമ്പോൾ ഇത് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരാൾക്ക് തന്നെ, ആ കടയിലുള്ള ഉടമസ്ഥന് തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ചിരട്ടയുടെ കാശ്, എനിക്ക് തോന്നുന്നു ചിരട്ടയ്ക്ക് 13 രൂപയുണ്ട് 1 കിലോ ചിരട്ടയ്ക്ക്. ആ ചിരട്ടയുടെ കാശ് കൊണ്ട് നമുക്ക് കറണ്ട് കാശ് അടച്ചു പോകും.
അപ്പോൾ അതാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ എല്ലാവരുടെയും ഇത് വലിയ ഡ്രയർ വയ്ക്കുമ്പോൾ ഭയങ്കരമായി വൈദ്യുതി ചാർജ് വരുമെന്നുള്ളതാണ്. അത് ശരിയാണ്. ആദ്യകാലത്ത് ഡ്രയർ നിർമ്മിച്ചിരുന്നത് ട്രേ അടുക്കി വയ്ക്കുന്ന രീതിയിൽ വലിയ ട്രേ വെച്ചിട്ടാണ്. വലിയ ഒരു 500 തേങ്ങ ഉണക്കണമെങ്കിൽ വലിയ ട്രേ വേണം. നമുക്കിതൊരു 5 അടി സ്ക്വയറിൽ ഇരിക്കാവുന്ന ഒരു ഡ്രയറാണിത്. അപ്പോൾ ഇതിനകത്ത് വൈദ്യുതി ചാർജ് ഉപയോഗിച്ചവരെല്ലാം വളരെ ലാഭകരമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇതെല്ലാം ഞങ്ങൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ എടുക്കുന്ന നമ്മൾ 25 ദിവസത്തിനുള്ളിൽ കൊടുക്കാമെന്നാണ്. നമ്മളത് കുറച്ചും കൂടി കൂട്ടി നമുക്ക് ഡിമാൻഡായി 40 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഓർഡർ തന്നാൽ കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഓർഡർ ധാരാളം വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഓർഡർ, കൂടുതൽ ഓർഡർ ഞങ്ങൾക്ക് വരുന്നത് കോഴിക്കോട്, വയനാട്, മലപ്പുറം, അതുപോലെ ചാവക്കാട് മേഖലകളിൽ നിന്നാണ്. കാരണം അവിടെ തേങ്ങ കൂടുതലുള്ളതുകൊണ്ടാണ് ആ ഭാഗത്താണ് ഞങ്ങൾക്ക് കൂടുതൽ ഡ്രയറുകൾക്ക് ഓർഡർ വരുന്നത്. 250 കിലോ, 500 കിലോ, 1000 കിലോ, 1500 കിലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി തേങ്ങ വരും. അപ്പോൾ 250 കിലോ എന്ന് പറഞ്ഞാൽ 500 തേങ്ങ, 1000 തേങ്ങ, നമുക്ക് 1500 തേങ്ങ ഉണക്കാവുന്നതാണ്. ഞാനത് കാണിക്കാം, എൻ്റെ മെത്തേഡ് കാണിക്കാം. തേങ്ങ ഇത് കണ്ടത്, നമ്മൾ തേങ്ങ രാവിലെ വെട്ടി ഇത് അടച്ചു വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് കൊട്ടയ്ക്ക് കൊണ്ട് ഇതിനകത്തേക്ക് ചൊരിഞ്ഞിട്ടാൽ മതി, നമ്മൾ അടുക്കാനും പെറുക്കാനൊന്നും പോകണ്ട. അതിനുശേഷം ഇവിടെ അത് നിറഞ്ഞു കഴിയുമ്പോൾ ഇത് അടയ്ക്കുക, ഇവിടുന്ന് ഇടുക. അപ്പം ഇങ്ങനെ ഈ ലെവലിൽ വരുന്ന ഏതാണ്ട് 1500 തേങ്ങ കിടക്കും. അപ്പോൾ കൂട്ടിയിടുവാണെന്ന് വിചാരിക്കും, നമ്മൾ വെറുതെ ഇടുക, എല്ലാ തേങ്ങയും ഒരേപോലെ തന്നെ ചൂട്. അപ്പോൾ ഇതിനകത്ത് ഡ്രയർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മോട്ടർ അത് സർക്കുലേറ്റ് ചെയ്ത് ഈ മോയ്സ്ചർ വലിച്ച് മുകളിലേക്ക് കളയാണ്. നമ്മളത് ഫിനിഷ് ചെയ്തത് അപ്പുറത്ത് കിടപ്പുണ്ട് ചെറുത്. പിന്നെ ഇത് 1500 തേങ്ങയുടെ, അത് 1800 തേങ്ങ വരെ കൊള്ളും. അത്.
കേരളത്തിലൊരു വ്യവസായം തുടങ്ങുവാൻ ആദ്യം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക്, അല്ലെങ്കിൽ അത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം നെറ്റി ചുളിക്കുന്ന ഒരു കാര്യം ലേബറുടെ ഒരു വലിയ അഭാവമാണ്. കാരണം ലേബറെ പുറത്തുനിന്ന് കൊണ്ടുവരണം, അല്ലെങ്കിൽ അതുപോലെ ഇത് എങ്ങനെ സക്സസ് ആകും, മറ്റ് പ്രശ്നങ്ങൾ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ പലരും ഈ ചെറുകിട വ്യവസായം തുടങ്ങുമ്പോൾ തന്നെ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. കാഞ്ഞിരമുറ്റത്ത് പ്രവർത്തിക്കുന്ന ഇൻഫ്രാ ഡ്രയേഴ്സ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും സുലഭമായി ലഭിക്കുന്ന നാളികേരം, അത് പ്രോസസ്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പല കമ്പനികളും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം. അതിനൊരു സൊല്യൂഷനാണ് ഈ സ്ഥാപനം കണ്ടുപിടിച്ചിരിക്കുന്നത്.